ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ വേണം. എന്തായാലും സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആകെ ഒരു ധർമ്മസങ്കടത്തിലാണ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ആ ഒരു ആര്യൻ അത്രയ്ക്കധികം ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ മാത്രമല്ല, ഈ ഗോമതി കാരണം ആ കുടുംബത്തിലുള്ള എല്ലാവരും വളരെയധികം ടെൻഷൻ അനുഭവിക്കുകയാണ്. ഗോമതി ഒരൊറ്റ ഒരാൾ കാരണമാണ്. പക്ഷേ ആ ഗോമതിക്ക് ഇപ്പോൾ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയിൽ ഗോമതി ഇങ്ങനെ നിൽക്കുക. ചെയ്തതൊക്കെ ശരിയാണെന്ന് ഗോമതിക്ക് അറിയാം, അല്ലെങ്കിൽ ചെയ്തതൊക്കെ തൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മിത്രയുടെയൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണെന്നറിയാം. പക്ഷെ അതിൻ്റെ പേരിൽ ബാലൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ബാലൻ്റെ ആ ഒരു കരച്ചിലൊക്കെ തന്നെ നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന ഒരു മനസ്സിന് ഒരുപാട് നെഞ്ചു പൊട്ടുന്ന ഒരു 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 ആ ഒരു രംഗം തന്നെയായിരുന്നു നമ്മുടെ ബാലൻ്റെ ആ സങ്കടമൊക്കെ. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്തും ബാലൻ ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് എപ്പിസോഡിനകത്ത് അലോക് അപ്പുറം കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ടല്ലോ. അലോകിന് എങ്ങനെയെങ്കിലും ആര്യനെ ഇല്ലാതാക്കിയാൽ മതി എന്നൊരു ചിന്തയാണ്. ആര്യനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, നമ്മുടെ കുടുംബം തകർത്തത് അവനാണ്. അവനും അവൻ്റെ അച്ഛനും ഒക്കെ ചേർന്നിട്ട് ഗൂഢാലോചന നടത്തിയാണ് നമ്മുടെ കുടുംബം തകർത്തത്. ഇവർ മനഃപൂർവ്വം കരുതിക്കൂട്ടി മിത്രയെ തട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ മിത്രയെ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ മിത്രയെ കൈക്കലാക്കുകയാണ് ചെയ്തത്. എന്തായാലും പെട്ടുപോയി മിത്ര. മിത്രയെ കുറ്റക്കാരിയാക്കുന്നില്ല അവർ കൂടുതലും. കുറ്റക്കാരിയാക്കുന്നത് ബാലനെയാണ്, ഒന്നും അറിയാത്ത ബാലനെ. എന്തായാലും ഇത് ഗൂഢാലോചനയാണ്. ഗോമതി അറിഞ്ഞുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് ശരിയായ കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ബാലൻ അറിഞ്ഞുകൊണ്ടുള്ളൊരു ഗൂഢാലോചനയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും ബാലൻ അത് അംഗീകരിക്കാൻ പറ്റില്ല. ബാലൻ അത് സഹിക്കാനും പറ്റുന്ന ഒന്നല്ല. ബാലന് മാത്രമല്ല, ബാലനെ കുറ്റപ്പെടുത്തുന്നത് ഗോമതിക്കും സഹിക്കാൻ പറ്റില്ല. എന്തായാലും അലോക് ദേഷ്യത്തോടു കൂടി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ആ രണ്ട് രണ്ട് പൊട്ടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചാണ് അലോകിന്റെ വരവ്. എൻ്റെ പെങ്ങളെ തട്ടിയെടുത്തുകൊണ്ട് നീ ഞങ്ങളുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കിയില്ലേ, ഇപ്പം മിത്ര നിനക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നിനക്ക് ഞങ്ങളൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മിത്രയോടും ചാടിക്കടിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതം കൂടി തകർന്നില്ലേ എന്ന് ചോദിക്കുകയാണ് അലോക്. നിനക്കറിയാലോ ആദ്രയും ഞാനും തമ്മിൽ എങ്ങനെയായിരുന്നു, എത്രത്തോളം ഞാൻ സ്വപ്നം കണ്ടു, എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തില്ലേ നീ. ആ കുടുംബത്തിൻ്റെ അത് പോട്ടേന്ന് വെക്കാം, നിൻ്റെ അച്ഛനെ അമ്മയെങ്കിലും നിനക്ക് ഓർക്കാൻ പാടില്ലായിരുന്നു, എല്ലാത്തിനും കാരണം ഈ ആര്യനാണ്, ഇവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ തല്ലാനൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷെ ആര്യനെ തല്ലാനായിട്ട് ആനന്ദും അതുപോലെ തന്നെ ആകാശും സമ്മതിക്കത്തില്ല. ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടുകൊണ്ട് ബാലനകത്തുനിന്ന് വരികയും എന്തായാലും ആര്യനെ അവിടെ നിന്ന് അലോകിനെ അവിടെ നിന്ന് പറഞ്ഞു പെറുക്കി ധർമ്മനാണ് പിടിച്ചു മാറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിന്ന ബാലന് താങ്ങാൻ പറ്റിയില്ല കേട്ടോ. എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ബാലനെയാണ്, ഒന്നും അറിയാത്ത ബാലനെ. അപ്പോൾ ആ ബാലൻ ആ ഒരു സങ്കടത്തിൽ മക്കൾ കാരണം ഇതുപോലെ ഒരു നാണം കെടേണ്ട ഒരു അച്ഛൻ മറ്റാർക്കും ഉണ്ടാവരുത് ഈ ഒരു ഗതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ പുറത്തേക്ക് പോകാൻ തുടങ്ങും. അപ്പോഴേക്കും ഗോമതിയും അതുപോലെ മീനാക്ഷിയൊക്കെ കൂടി ചോദിക്കണം, എല്ലാവരും ചോദിക്കും അച്ഛനത് എങ്ങോട്ടാ ബാലേട്ടൻ ഇതെങ്ങോട്ടാന്നൊക്കെ പറഞ്ഞ് ഗോമതിയൊക്കെ പുറകെ ഓടുന്നുണ്ട്. പക്ഷേ ബാലൻ മഴയത്ത് നനഞ്ഞൂടെ ഇറങ്ങി പോവാണ്. അതിൻ്റെ കൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒരു പാട്ടൊക്കെ കേൾപ്പിക്കുമ്പോൾ ശരിക്കും എല്ലാവരും സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതിനൊക്കെ കാരണക്കാരി ഗോമതി തന്നെയാണ്. അപ്പോൾ ഗോമതി ആകെ സങ്കടപ്പെട്ട് കരച്ചിലും പറച്ചിലുമായിട്ട് ഇരിക്കുന്ന കണ്ടപ്പോൾ മീനാക്ഷി ചെന്നിട്ട് ഗോമതിയെ എടുത്തിട്ട് പെരുമാറുകയാണ്. തല്ലുമൊന്നുമല്ല കേട്ടോ, അതായത് വാക്കുകൾ കൊണ്ട്. അമ്മ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? അമ്മ കരഞ്ഞിട്ട് എന്താ കാര്യം? ഇതിനെല്ലാം കാരണക്കാരി അമ്മ ഒരൊറ്റ ആൾ തന്നെയല്ലേ? അമ്മയല്ലേ ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചത്? അപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടി ആയിരുന്നില്ലേ എന്ന് മീനാക്ഷിയോട് ഇങ്ങനെ ചോദിക്കുക. എല്ലാം നല്ലതിന് വേണ്ടിയിട്ട്. ഇപ്പം മനസ്സിലായല്ലോ എന്താ നല്ലതുണ്ടായെന്ന്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അതോ രണ്ട് കൈ നീട്ടി എല്ലാവരും, കൃഷ്ണമംഗലംകാരും അതുപോലെ ദേവമംഗലത്തെ അച്ഛനും ഒക്കെ എല്ലാവരും ഇവിടുത്തെ അച്ഛനും ഒക്കെ സ്വീകരിക്കുന്നതാണോ? ഇവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതാണോ അമ്മ വിചാരിച്ചത്? അല്ലല്ലോ. പ്രശ്നങ്ങളും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് തന്നെയല്ലേ അമ്മ മുന്നോട്ട് വന്നത്. അപ്പൊ പിന്നെ ബാക്കിയും കൂടെ നോക്കണമായിരുന്നു. ഇതിപ്പോ ഇപ്പോൾ ആര്യനെ കള്ളനുമാക്കി, സ്വർണം കട്ടവനാക്കി, സ്വർണ്ണക്കള്ളനാക്കി മാറ്റിയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? അതിനൊരു പരിഹാരം കൂടി കണ്ടുപിടിച്ചിട്ട് വേണ്ടായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അതൊന്നും തിരക്കിനിടയിൽ ഞാൻ ഓർത്തില്ല, ടെൻഷനിടയിൽ അതൊന്നും ഓർത്തില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അമ്മ ഈ രണ്ട് വശത്തും വള്ളത്തിലും കാലിട്ടിങ്ങനെ നിൽക്കാതെ ഒന്നെങ്കിൽ ആര്യൻ്റെ കൂടെ ഉറച്ചു നിൽക്കുക. എന്തായാലും അത് തന്നെയാണ് അമ്മ ചെയ്യേണ്ടത്. കാരണം ആര്യനും ഈ മിത്രയ്ക്കുമൊക്കെ ഈ ഒരു ഗതി വരുത്തിയത് അമ്മ തന്നെയാണ്. അതല്ല ഇപ്പം എന്തായിരുന്നു, ഈ ഫോൺ വിളിച്ച് അന്നേരം ഇവരെ കാര്യങ്ങൾ അറിയിച്ചായിരുന്നെങ്കിൽ മിത്രയെ അവർ കൊണ്ടുപോയേനെ. നമ്മളതൊന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു. ഇപ്പം റിസ്ക് എടുത്തത് മൊത്തം ആരാ? ഒരു റിസ്ക്കും നമുക്കുണ്ടായിരുന്നില്ല. അവർ റിസ്ക് എടുത്തേനെ, അവരവരുടെ ബാക്കി കാര്യങ്ങൾ നോക്കിയേനെ. ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ഓടുപാട് വഴക്ക് പറയാണ് ഗോമതിയെ. എന്തായാലും ഗോമതി ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഗോമതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത് ആകാശ് കാണുകയാണ് കേട്ടോ. ആകാശ് വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഈ മീനാക്ഷി വിഷയം മാറ്റി. അപ്പോൾ എന്ത് പറ്റിയെന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല അമ്മ സങ്കടപ്പെടും, അമ്മയോട് സങ്കടപ്പെടണ്ടെന്ന് പറയുമായിരുന്നു. വെറുതെ എന്തിനാ സങ്കടപ്പെട്ടത്, എന്താ കാര്യം? എന്തായാലും കല്യാണം കഴിയാനുള്ളത് കഴിഞ്ഞു, ഇനി സങ്കടപ്പെട്ടെന്നും പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ അച്ഛന് പോയത് അച്ഛനിങ്ങ് വന്നോളൂ, അച്ഛൻ എല്ലാ കുഞ്ഞൊന്നും അല്ലല്ലോ. അച്ഛൻ എന്തായാലും വേറെ കടുങ്കൈ ഒന്നും ചെയ്യാൻ അമ്മ വിചാരിക്കുന്ന പോലെ വേറെ പ്രശ്നത്തിനൊന്നും പോകുന്നില്ല, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യാണ്. എന്തായാലും ആ മീനു നീങ്ങു വന്നേന്ന് പറഞ്ഞ് ആകാശ് വിളിച്ചോണ്ട് പോയിട്ട് എന്താ ശരിക്കും നിന്റെ പ്രശ്നം? എനിക്കെന്തോ പ്രശ്നം? അല്ല നീ പണ്ടത്തെ മീനു അല്ലല്ലോ, എന്തോ നീ മനസ്സിൽ ഒളിപ്പിച്ച് വെക്കുന്നില്ലേ എന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പതറി കേട്ടോ. മീനാക്ഷി പറഞ്ഞു എന്തൊളിപ്പിച്ച് വെക്കാനായിട്ട്? അല്ല നിനക്കെന്തോ ഒരു മാറ്റം, അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം നീ പഴയ മീനാക്ഷി അല്ല, നിനക്കെന്തോ ഒരു മാറ്റമുണ്ട്. നീ അമ്മയോട് ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. അമ്മയോട് കാര്യങ്ങൾ നീ പറയാറുണ്ട്, പക്ഷെ ഇതുപോലെ ദേഷ്യപ്പെട്ട് ഞാൻ ഒരിക്കലും നിന്നെ കണ്ടിട്ടില്ല. അമ്മയോട് ദേഷ്യപ്പെടണം എന്തിനാ വെറുതെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനു പറഞ്ഞു എല്ലാത്തിനും കാരണക്കാരി അമ്മയല്ലേ, അമ്മയുടെ തീരുമാനമല്ലായിരുന്നോ? അല്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ആകാശ് ഞെട്ടി, അമ്മയുടെ തീരുമാനമോ? ഇത് കേട്ടും നമ്മുടെ മീനു ഈശ്വര പെട്ടോ, പറഞ്ഞും പോയി, അറിയാതെ വായിന്ന് ചാടിയും പോയി. അല്ല അച്ഛൻ ഇറക്കി വിടാൻ തുടങ്ങിയപ്പം ഇങ്ങോട്ടേക്ക് അവരെ കയറ്റിയത് അമ്മയുടെ തീരുമാനമായിരുന്നല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. വിളക്ക് കൊടുത്ത് കയറ്റിയതേ അല്ല, ഇതിപ്പം വിളക്ക് കൊടുത്ത് അവരെ കയറ്റിയതുകൊണ്ടാണല്ലോ അച്ഛനിപ്പം ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറഞ്ഞ് ഇവള് ഒന്ന് ബബ്ബ വയ്ക്കുക കേട്ടോ.
എന്നിട്ട് അവസാനം ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, ആകാശിന് ഇതൊക്കെ എന്തൊക്കെ അറിയണം എന്നും പറഞ്ഞിട്ട് മീനാക്ഷി ആകാശിനോട് രണ്ട് തുള്ളു തുള്ളിയപ്പം അതിനൊക്കെ പറഞ്ഞാൽ പോരെ, ഇതിന് തുള്ളണോ എന്നും പറഞ്ഞ് ആകാശം അങ്ങ് പോവുകയാണ്. ഈശ്വര, ഇപ്പം പെട്ടെന്ന് ഓർത്തിട്ടാണ് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ബാലൻ കടയിലേക്കാട്ടോ പോയതൊക്കെ. ബാലൻ കടയിൽ പോയി ആകെ സങ്കടപ്പെട്ട് കടയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. രാമേട്ടൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. രാമേട്ടനോട് സങ്കടമൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച്, അതുപോലെ തന്നെ ആനന്ദം അന്വേഷിച്ച് ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആനന്ദിനോടും ഇപ്പം ആകെ കൂടെ നിൽക്കുന്നൊരു മകനായിട്ട് എല്ലാത്തിനും കൂടെ നിൽക്കുന്നത് ആനന്ദ് മാത്രമാണ്. ബാക്കി രണ്ട് മക്കളും ധിക്കരിച്ച മക്കളല്ലേ. അതിൻ്റെ ആ ഒരു ഇഷ്ടക്കേടല്ല, ഒരു സങ്കടം ബാലനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തിട്ട് ഇറങ്ങി പോകാവുള്ളൂ കേട്ടോ. See you again. Thank you.